നമസ്കാരം. തൃശൂർ പൂരം കലക്കലിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഒരുങ്ങി സർക്കാർ. വിഷയത്തിൽ തുടരന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സൂചന നൽകിയിരുന്നു. ADGP MR Ajith കുമാറിൻ്റെ പൂരം അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവിയുടെ ശുപാർശയോടെ തനിക്ക് ലഭിച്ചതായി മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കും, അതാണ് നടപടിക്രമം. അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ആഭ്യന്തര സെക്രട്ടറി ശുപാർശ നൽകുമെന്നാണ് സൂചന. ഇതിനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ആഭ്യന്തര സെക്രട്ടറിക്ക് ലഭിച്ചു കഴിഞ്ഞു. പൂരം കലക്കലിൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലെ അന്വേഷണം ആവശ്യമാണ്. പൊതുവെ ഇങ്ങനെയുള്ളൊരു ആവശ്യമാണ് പൊതുവെ ഉയർന്നത്. എന്നാൽ ADGP Ajith കുമാറിന് എതിരാണ് പോലീസ് മേധാവിയെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ പോലീസ് മേധാവിയുടെ അന്വേഷണം സത്യം വെളിച്ചത്ത് കൊണ്ടുവരില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. ജുഡീഷ്യൽ അന്വേഷണമാകുമ്പോൾ പ്രതിപക്ഷവും വിമർശനം കുറയ്ക്കും, അതിന് ആധികാരികതയും കൂടും. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയാകും അന്വേഷിക്കുക എന്നാണ് സൂചന. വിഷയത്തിൽ DGP തല അന്വേഷണത്തിന് നടപടിക്രമങ്ങൾ കുറവാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിന് പോകുന്നത് കൊണ്ടാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ അടക്കം വേണ്ടിവരുന്നത്. പൂരം കലക്കലിൽ തുടരന്വേഷണത്തിൽ അതിവേഗ തീരുമാനം വേണമെന്നാണ് CPIയുടെ നിലപാട്. പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധനയ്ക്കായി ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുകയായിരുന്നു. റിപ്പോർട്ടിൽ വീഴ്ചയുണ്ടോ, പുതുതായി അന്വേഷണം നടത്തണോ, പുതിയ അന്വേഷണ വിഷയങ്ങൾ ഉൾപ്പെടുത്തണോ എന്നിവ അടക്കമുള്ള കാര്യങ്ങളാണ് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുക. ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടരന്വേഷണത്തിൽ തീരുമാനമെടുക്കും. റിപ്പോർട്ടിനൊപ്പം പോലീസ് മേധാവി ഒരു കുറിപ്പും കൈമാറി. ഇത് അജിത് കുമാറിനെ കുറ്റപ്പെടുത്തുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ജുഡീഷ്യൽ അന്വേഷണമെന്ന നിലപാടിലേക്ക് സർക്കാർ പോകുന്നത്. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതും പരിഗണനയിലാണ്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ടെന്നും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്നതായും ADGP Ajith കുമാറിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതായാണ് സൂചന. എന്നാൽ പൂരം നടത്തിപ്പിൽ ADGP MR Ajith കുമാറിൻ്റെ മേൽനോട്ടത്തിൽ വീഴ്ചയുണ്ടായെന്നാണ് പോലീസ് മേധാവി S Darvesh Sahib ഇന്നലെ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. പൂരം അലങ്കോലപ്പെടുത്തിയതിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് സർക്കാർ പോകുന്നത്. CPIയുടെ നിലപാടും ജുഡീഷ്യൽ അന്വേഷണത്തിന് ഒപ്പമാണ്. ADGP RSS കൂടിക്കാഴ്ച സംബന്ധിച്ച് CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ നിലപാട് ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് തുടരന്വേഷണം എന്നതും നിർണായകമാണ്. ADGPയെ മാറ്റണമെന്നാണ് CPI നിലപാട്. RSS ഉന്നത നേതാക്കളെ ADGP Ajith Kumar സന്ദർശിച്ച വിവരം പുറത്തു വന്നതോടെ ആണ് പ്രതിപക്ഷവും ഘടകകക്ഷികളും അതിശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയത്. എന്നാൽ അജിത് കുമാറിന് മുഖ്യമന്ത്രി ഇതുവരെ പ്രതിരോധം തീർത്തു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് അജിത് കുമാറിനെ തൽക്കാലം രക്ഷിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളെ തുടർന്ന് നിലമ്പൂർ MLA PV Anwar വീണ്ടും രംഗത്ത് വന്നു. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടു. സസ്പെൻഡ് ചെയ്യണമെന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. എന്നാൽ കുപ്രസിദ്ധനായ കുറ്റവാളിയാണ് അജിത് കുമാർ എന്നും പോലീസ് സേനയ്ക്ക് പറ്റുന്ന വ്യക്തിയല്ല എന്നും അൻവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെ സർവീസിൽ നിന്നും പുറത്താക്കുന്നതിൽ കുറഞ്ഞ് മറ്റൊന്നും ഉചിതമല്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു.